വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ chelakara മണ്ഡലത്തിന്റെ അതിർത്തിയായ ചെറുതുരുത്തിയിൽ നിന്നും പണം പിടിച്ചെടുത്ത സംഭവത്തിൽ പിടിയിലായ CC ജയന്റെ വീട്ടിൽ പോലീസ് പരിശോധന. ഷൊർണൂർ കുളപ്പുള്ളിയിലെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. വീട്ടിൽ നിന്നും 5 ലക്ഷം രൂപ കണ്ടെത്തിയെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇൻകം ടാക്സ് വിഭാഗമാണ് ജയന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. നേരത്തെ ചെറുതുരുത്തിയിൽ കാറിൽ നിന്നും 19 ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തത്. പണത്തിന്റെ ഉറവിടം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കും. ഷൊർണൂർ കുളപ്പുള്ളിയിലെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് chelakara യിൽ നിന്നും 19.7 ലക്ഷം രൂപ പിടികൂടിയത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച പരിശോധന തുടരുകയാണ്. വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് ഇലക്ഷൻ സ്ക്വാഡ് 19.7 ലക്ഷം രൂപ കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കെ 50,000 രൂപയിലധികം ക്യാഷായി സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് നിയമം. ചോദ്യം ചെയ്യലിൽ 25 ലക്ഷം രൂപ പിൻവലിച്ച ബാങ്ക് രേഖ jayan കൈമാറിയിട്ടുണ്ട്. ബാക്കി തുക എന്തു ചെയ്തു എന്നതടക്കം ആദായ നികുതി വകുപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരിശോധിക്കുകയാണ്. വീട് നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ എറണാകുളത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് ഇയാളുടെ മൊഴി. jayan association of automobile വർക്ക്ഷോപ്സിന്റെ palakkad ജില്ലാ സെക്രട്ടറിയാണ്. അതേസമയം പണം പിടിച്ച സംഭവം CPM-നെതിരെ ആയുധമാക്കി കോൺഗ്രസും PV അൻവറും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള CPM ഫണ്ടാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മണ്ഡലത്തിന്റെ അതിർത്തി മേഖലകളിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുമുണ്ട്. എന്നാൽ പിടിയിലായ jayan BDJS നേതാവാണെന്ന ആരോപണവുമായി CPM രംഗത്തെത്തി. jayan നേരത്തെ കോൺഗ്രസുകാരനായിരുന്നുവെന്നും മുൻമന്ത്രി AC Moideen പറഞ്ഞു. പണം പിടിച്ചെടുത്ത സംഭവവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല. കള്ളപ്പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നുവെന്ന കോൺഗ്രസ് ആക്ഷേപിക്കുമെന്നല്ലാതെ നാട്ടിൽ ഞങ്ങളെ അറിയുന്ന ജനങ്ങൾ പറയില്ല. എന്റെ അറിവിൽ ഇപ്പോൾ പിടിയിലായ ആൾ മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ BDJS നേതാവുമാണ്. അന്വേഷിക്കട്ടെ, പാർട്ടിക്കും മുന്നണിക്കും ഒരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ഷൻ സ്ക്വാഡിന്റെ പതിവ് പരിശോധനയ്ക്കിടയിലാണ് ചെറുതുരുത്തിയിൽ കലാമണ്ഡലത്തിന്റെ മുന്നിൽ നിന്നും കാറിൽ പണം കണ്ടെത്തിയത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എറണാകുളത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നെന്നാണ് ജയന്റെ മൊഴി. എന്നാൽ പണം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ഇതുവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കാറിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലും എടുത്തു. കുളപ്പുള്ളിയിലെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. അതിനിടെ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അതിനാടകീയ സംഭവങ്ങളാണ് നടക്കുന്നത്. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ wayanad ടിലെ UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ് LDF. ആരാധനാലയങ്ങളും മതചിഹ്നങ്ങളും പ്രചരണത്തിന് ഉപയോഗിച്ചെന്നാരോപിച്ചാണ് LDF wayanad parliament മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയത്. പള്ളിക്കുന്ന് ക്രൈസ്തവ ദേവാലയത്തിൽ എത്തിയ പ്രിയങ്ക വൈദികരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും എടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമെന്നാണ് LDFന്റെ ആരോപണം.